Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ എന്റെ sticker book ഉണ്ട്, അപ്പോൾ അവനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ കാലമായിട്ട് അവൻ നേക്കഡായിട്ട് കിടക്കുന്നു, ഒന്നുമില്ലായിരുന്നു. വിചാരിച്ചു ഡെക്കറേറ്റ് ചെയ്തൊന്ന് സുന്ദര കുട്ടപ്പനാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്റെ sticker book ഡെക്കറേറ്റ് ചെയ്യുന്ന വീഡിയോ ഉണ്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എന്റെ സ്റ്റിക്കർ ബുക്കിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ ടിമോന്ന് വാങ്ങിച്ചതായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ എന്റെ കയ്യിലുള്ള അധിക സാധനങ്ങളും ഞാൻ ടിമോ അതുപോലെ ഷീന്ന് വാങ്ങിച്ചതാണ്. അതൊക്കെ ഞാൻ ലണ്ടനിൽ പോയ സമയത്ത് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരുപാട് പേര് ലിങ്കും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും ലിങ്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ലണ്ടനിൽ നാട്ടിൽ വന്നപ്പോഴും എന്താ പറയുക, ആപ്പ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എത്തിയിട്ടേക്ക് ആപ്പ് ആക്സസ് ചെയ്യാൻ കഴിയണില്ല, ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ അല്ല ആപ്പ്. പിന്നെ ടിമോന്റെ കാര്യം പറയുകയാണെങ്കിൽ ആപ്പ് അവൈലബിൾ ആണ് ഇന്ത്യയിൽ, പക്ഷേ അതിലെ ഡെലിവറി കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. ചൈനയുടെ ആപ്പാണ് ടിമോ. സോ ഇതുവരെ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടില്ല. ഇനി നിങ്ങളൊന്ന് കാര്യമായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കിട്ടോ, അവൈലബിൾ ആണോ അല്ലേ എന്നുള്ളത്. ഞാൻ നോക്കിയിട്ട് എന്റെ ഒരു നിഗമനം ഇല്ലയെന്നാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ലണ്ടനിൽ പോയതുകൊണ്ടാണ് എനിക്ക് ഇതൊക്കെ വാങ്ങിക്കാൻ പറ്റിയത്. ഇത്രയും ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ കയ്യിൽ കിട്ടിയതും, അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെയാണ് വാങ്ങിക്കുക. അതിൽ കുറേയൊക്കെ ഫ്രീ ആയി കിട്ടിയതുണ്ട്, ചിലതൊക്കെ ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചതുണ്ട്. പക്ഷേ എന്നാലും ഇതൊക്കെ കയ്യിൽ കിട്ടിയല്ലോ, അതിന് ഞാൻ ഗോഡിനോട് thanks പറയണം കേട്ടോ. ഷോ നമ്മൾ കഥ പറഞ്ഞിട്ട് കഥ പറഞ്ഞിട്ട് sticker book ഡെക്കറേറ്റ് ചെയ്ത് ഞാൻ അങ്ങ് എത്തി. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ ടിമൂന്ന് വാങ്ങിച്ചത്. സത്യത്തിൽ സ്റ്റിക്കർ ബുക്കായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്, ഫോട്ടോ ആൽബമായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ പ്രൊഡക്റ്റിന്റെ ഡിസ്ക്രിപ്ഷൻ നോക്കിയപ്പോൾ അതിൽ കണ്ടേ, അതിലവർ ഇമേജസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് എങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കണ്ടേ. പിന്നെ എനിക്ക് ഫോട്ടോ കാര്യങ്ങളൊന്നും മീൻസ് ആൽബത്തിന്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്റ്റിക്കർ ബുക്കായിട്ട് യൂസ് ചെയ്യാം. കാരണം എന്റെ മീൻസ് നമ്മൾ ഏതെങ്കിലുമൊക്കെ സ്റ്റിക്കർ സ്റ്റിക്കർ നല്ല അതുപോലത്തെ ഡൈക്കട്ട്സ് കാര്യങ്ങൾ ഒക്കെ ലെഫ്റ്റ് ഓവേഴ്സ് ഉണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കിടക്കും. പിന്നെ ആവശ്യം നേരത്തെ തപ്പിക്കഴിഞ്ഞാൽ ഒരൊറ്റൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുണ്ടെങ്കിൽ സുഖമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. ഇനി ഇത് നമ്മുടെ നാട്ടിൽ ആമസോണിൽ അവൈലബിൾ ആണോ എന്നുള്ളത് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്ക്. ഇനി അഥവാ ഞാൻ എന്റെ കണ്ണിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഇതിന്റെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനത് ഏകദേശം ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു ക്യൂട്ട് aesthetic ആ ഒരു തീമിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ പ്രിൻ്റ് എടുത്തതാണ്. നമ്മുടെ ഫോട്ടോ പേപ്പർ ഉണ്ടല്ലോ, അത് ഗ്ലോസി ഫോട്ടോ പേപ്പറിൽ പ്രിൻ്റ് എടുത്തതാണ്. എന്റെ കയ്യിൽ പ്രിൻ്റർ ഉണ്ട്, സോ ഞാൻ തന്നെ വീട്ടിൽ നിന്ന് പ്രിൻ്റ് എടുക്കാറാണ് ചെയ്യാറ്. ഇതെല്ലാം ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതാണ് കേട്ടോ. പിൻട്രസ്റ്റിൽ സെർച്ച് ചെയ്താൽ മതി, നമുക്ക് ജേർണലിംഗ് സ്റ്റിക്കേഴ്സോ അല്ലെങ്കിൽ aesthetic stickers അങ്ങനെയൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ ഇതൊക്കെ ഞാൻ ലാമിനേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഗ്ലോസി പേപ്പർ ആയതുകൊണ്ട് ചിലപ്പോൾ ഫെയ്ഡായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ലാമിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്യുമല്ലോ. പിന്നെ ഇതാ ഞാൻ ഈ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള സ്റ്റിക്കർ സെറ്റാണ്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ അതുമെന്ന് കുറച്ച് സ്റ്റിക്കേഴ്സ് അതിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലായിട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഏകദേശം ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി ഞാൻ എങ്ങനെയാണ് എന്റെ എന്താ പറയുക ലെഫ്റ്റ് ഓവർ സ്റ്റിക്കേഴ്സ് അല്ലെങ്കിൽ ലെഫ്റ്റ് ഓവർ പേപ്പർ പീസസ് ഒക്കെ എങ്ങനെയാണ് ഞാൻ ഇതിൽ സ്റ്റോർ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതിനുള്ളിൽ ഓരോ ലീവ്സാണ്, അതെല്ലാം എന്താ പറയുക നമുക്ക് ഓരോ പോക്കറ്റ് ടൈപ്പിലാണ്. നമ്മൾ ഫോട്ടോ ആൽബത്തിൽ ഫോട്ടോ വെക്കുന്നത് കണ്ടിട്ടില്ല, അപ്പോൾ അതുപോലെ ഇതിൽ വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.